അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ഷാബിയുടെ വീഡിയോസൊക്കെ എല്ലാവരും കാണുന്നവരാണ്, ഒരുപാട് പേര് കണ്ടവരുമാണ്. അദ്ദേഹം ഒരു പെർഫ്യൂം ബിസിനസ് ചെയ്യുന്നുണ്ട്, അതോടൊപ്പം ഇൽമു പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. തന്നെ കൊണ്ട് കഴിയുന്നത് പോലെയൊക്കെ ദീനി പ്രചരണത്തിനുതകുന്ന വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ അടുത്ത് റബീഉൽ അവ്വൽ വന്നപ്പോൾ പരിശുദ്ധമായ മൗലിദിനെക്കുറിച്ച്, മീലാദ് ഷെരീഫിനെ കുറിച്ചൊക്കെ കുറച്ച് വീഡിയോസ് ചെയ്തിരുന്നു. ഇതൊക്കെ ഇങ്ങനെ വൈറലായി. ജനങ്ങൾ സത്യം മനസ്സിലാക്കാൻ തുടങ്ങിയപ്പോൾ നമ്മുടെ കുറച്ചാളുകൾ, ചില വഹാബിയൻ ഐഡിയോളജിയുള്ള നമ്മുടെ സഹോദരങ്ങൾ പറയാൻ തുടങ്ങി, ഇവനെ ഇനി മക്കത്ത് കയറ്റൂല, ഇവനെ മദീനത്ത് കയറ്റൂല, ഇവനെ അങ്ങ് ബാൻ ചെയ്ത് കളയും. ഊഫ്, എന്താലേ ഈ ഇവരുടെ തറവാട്ടു സ്വത്താണോ മക്കയും മദീനയും? അല്ല, അറിയാൻ പാടില്ല എന്നിട്ട് ചോദിക്കുകയാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ ഇതാണ് ഈ വഹാബിയൻ ഐഡിയോളജിയുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത്. ഇവർ വളരെ അക്ഷമരാണ്, ഇവർക്ക് തീരെ ക്ഷമ ഉണ്ടാവില്ല. ഒരു ജാതി തീവ്ര സ്വഭാവമുള്ള ആളുകൾ. നിങ്ങൾ നോക്കിക്കോ, ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ താഴെ വന്ന് എൻ്റെ വാപ്പാക്കും ഉമ്മാക്കും വിളിക്കും, പച്ചത്തെറി വിളിക്കും, ചറപറ കള്ളക്കാഫിറെ, മുശിരിക്കെ, മറ്റവനെ മറിച്ചവനെ, ഒരു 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 ഉളുപ്പുമില്ലാതെ ഇസ്ലാമിൻ്റെ പേരിൽ പച്ചത്തെറി വിളിക്കാൻ ഇവർ തയ്യാറാണ്. വാട ഡാഷ് മോനെ തൗഹീദിലേക്ക്. ഇങ്ങനെയൊക്കെയാണ് റസൂലുള്ള ദഅവത്ത് ചെയ്തിരുന്നതെങ്കിൽ ആരെങ്കിലും ഇസ്ലാം മതം സ്വീകരിക്കുമായിരുന്നു? നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. എന്നെ ഇൻബോക്സിൽ വന്നിട്ട് പച്ചത്തെറി വിളിച്ചിട്ട് വാടാ തൗഹീദിലേക്ക്, എടാ നീ മറ്റവനാണ് മറിച്ചവനാണ്, നീ വാടാ മുജാഹിദിലേക്ക്, ഔ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലടാ ഡാഷ് മോനെ. എന്തായാലും ഒരു തൗഹീദിൻ്റെ ഊക്ക്. അപ്പോൾ വിമർശനങ്ങളെ തീരെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു ജാതി സ്ഫോടനാത്മക സ്വഭാവമുള്ളവരാണ് വഹാബിയൻ ഐഡിയോളജികൾ ഉള്ളവർ. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇവരുടെ കയ്യിൽ അധികാരമുണ്ടോ? ഇവരവിടെ എല്ലാം തകർത്ത് കളയും. അധികാരം ഇവരുടെ കയ്യിലുണ്ടെങ്കിലാണ് ഇവരുടെ ഏറ്റവും ഏറ്റവും ദുഷിച്ച സ്വഭാവം നമുക്കറിയാൻ പറ്റുക. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്നത് 1925-ന് മുൻപുണ്ടായിരുന്ന ജന്നത്തുൽ ബഖിയ മുഅല്ലയൊക്കെയാണ്. എന്താ അവിടെ നിങ്ങൾ കാണുന്നത്? മക്ബറകൾ മുഴുവൻ കെട്ടിപ്പൊക്കിയിട്ടുണ്ട് മനോഹരമായിട്ട്. എന്നാൽ അതിൻ്റെ തൊട്ടിപ്പുറത്ത് കാണുന്നതോ, ഇപ്പോൾ നിങ്ങൾ കാണുന്നത് വഹാബിയൻ ഗവൺമെൻറ് 925-ന് ശേഷം ഭരണം കിട്ടിയപ്പോൾ അവർ പൊളിച്ചടുക്കി കളഞ്ഞതാണ്. ഇപ്പോൾ ചില വഹാബിന് പറയുന്നത് എന്താ, ഇവിടെ വേറെ രാജ്യങ്ങളിലേ ഉള്ളൂ കെട്ടിപ്പൊക്കിയ മക്ബറയൊക്കെ, മക്കത്തും മദീനത്തും ഇല്ല, നബി ജനിച്ച നാട്ടിലില്ല. ഇത് ബുദ്ധിയുള്ള മനുഷ്യന്മാരോട് പറയാൻ പറ്റുമോ? ഇവരുടെ കയ്യിൽ അധികാരം കിട്ടിയപ്പോൾ കേവലം 100 വർഷമായിട്ടേ ഉള്ളൂ ഇതൊക്കെ പൊളിച്ചു കളഞ്ഞിട്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ കാലം മുതൽക്ക് മനോഹരമായി മക്ബറകളും മസാറുകളും ഒക്കെ ഭംഗിയായി നിലനിന്ന ഇടം തന്നെയാണ് ജന്നത്തുൽ ബഖീഅ മുഅല്ലയൊക്കെ. ഇവർ പൊളിച്ചു കളഞ്ഞതാണെന്നേ. അപ്പോൾ ഇവരുടെ കയ്യിൽ അധികാരം കിട്ടിയാലാണ് ഇവരുടെ ഏറ്റവും ദുഷിച്ച സ്വഭാവം നമുക്ക് പ്രകടമാവുക.
അതിൻ്റെ ഏറ്റവും വലിയ അടിത്തറ എന്ന് പറയുന്നത് ഇബ്നു അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന അതിതീവ്ര ചിന്താഗതിക്കാരനായൊരു മനുഷ്യനുണ്ടായിരുന്നു. ഇബ്നു അബ്ദുൽ വഹാബ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പാതയിലല്ലാതെ പുതിയ ഒരു വഴി വെട്ടി വന്ന മനുഷ്യനാണ്. ബ്രിട്ടീഷുകാരുടെ സഹായത്തോടെ, ജൂതന്മാരുടെ സഹായത്തോടുകൂടെ ഇസ്ലാമിൻ്റെ ഉള്ളിൽ ഭിന്നതയുണ്ടാക്കണമെന്നൊരു കോൺസെപ്റ്റ് ഉണ്ടാക്കുകയും ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി ഉള്ളിലേക്ക് ഇൻ്റർഫിയർ ചെയ്യുകയും ചെയ്തൊരു മനുഷ്യനാണ്. ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇബ്നു അബ്ദുൽ വഹാബ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തിയറികളനുസരിച്ച് ജീവിക്കുന്ന, അദ്ദേഹത്തിൻ്റെ ഒരുപാട് ആശയാദർശങ്ങളെ, ആ സ്ഫോടനാത്മകമായ ചിന്താഗതികളെ കൊണ്ട് നടക്കുന്നവരെയാണ് ഇബ്നു അബ്ദുൽ വഹാബിലേക്ക് ചേർത്തിയിട്ട് വഹാബികൾ എന്ന് പറയുന്നത്. അല്ലാതെ അള്ളാഹുവിൻ്റെ നാമമായ വഹാബിലേക്ക് ചേർത്തിട്ടൊന്നും അല്ലേ, അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകളും ഉണ്ട്. അപ്പോൾ ഇദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ സേവനം എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയോ? ഈ ഇബ്നു അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന മനുഷ്യൻ, ഇദ്ദേഹം സുന്നികളായ ഒരുപാട് ഉലമാക്കളെ കഴുത്തറുത്ത് കൊന്നിട്ടുണ്ട്, ക്രൂരമായ കൊല നടത്തിയിട്ടുണ്ട്, കൊള്ളയടിച്ചിട്ടുണ്ട്. കഅബാലയത്തിൻ്റെ അടുക്കലുണ്ടായിരുന്ന അന്നൊക്കെ നേർച്ചക്കുറ്റി ഉണ്ടായിരുന്നു. അതൊക്കെ ഇന്നിപ്പോൾ നേർച്ചക്കുറ്റി ഉണ്ടോ എന്നാണ്. ഇന്നിപ്പോൾ നേർച്ചക്കുറ്റിയുടെ ആവശ്യമൊന്നുമില്ല. ഹജ്ജിന് പോകണമെങ്കിൽ ഹജ്ജിനും ഉംറക്കൊക്കെ നല്ല പൈസ കെട്ടിവെച്ചിട്ട് തന്നെയാണ് അവിടെ പോയി ഹജ്ജ് ഉംറ ചെയ്യണത്. അല്ലാതെ വെറുതെ ഒന്നും സൗദി ഗവൺമെൻറ് കൊണ്ടുപോയി ഹജ്ജ് ചെയ്യിപ്പിക്കുന്നില്ല. ഞാൻ അതിലേക്ക് വരാം. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന രത്നങ്ങൾ കൊള്ളയടിച്ചു, ബൈത്തുൽ മുഖദ്ദസ് കൊള്ളയടിച്ചു എന്നൊക്കെ ഇവരുടെ തന്നെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയതാണ്. ഇത് തള്ളാണെന്നും പറഞ്ഞ് വരണ്ട, രേഖകളുണ്ട് ഇവിടെ. കൃത്യമായി രേഖപ്പെടുത്തിയ മുജാഹിദുകളുടെ പുസ്തകത്തിൽ തന്നെ രേഖപ്പെടുത്തിയ കാര്യമാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇനി ഏറ്റവും വലിയ കൊമേഡി എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് എല്ലാവരും അങ്ങ് മുശരിക്കാക്കി കളയും. നമുക്കിവരെ പുത്തൻവാദികളെന്ന് പറയാൻ പാടില്ല. ഇവർ നമ്മളെ അങ്ങ് മുശരിക്കാക്കുമ്പോൾ നമ്മളിങ്ങനെ അതെ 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 ഞങ്ങൾ മുശരിക്കാണെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഇരുന്ന് കൊടുക്കണം. എന്തൊരു ട്രാജഡിയാണോ അത്. രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ന് മുജാഹിദുകൾ കേരളത്തിൽ 8 ഗ്രൂപ്പുണ്ട്. എത്ര ഗ്രൂപ്പുണ്ട്? 8 ഗ്രൂപ്പുണ്ട്. അതിൽ ജിന്നൂരിയുണ്ട്, ബൾബൂരിയുണ്ട്, മടവൂരിയുണ്ട്, എല്ലാ ഊരികളും ഉണ്ട്. ഈ 8 വിഭാഗങ്ങൾക്കും പരസ്പരം മുശിരിക്കാണെന്നേ. മടവൂരി പറയും ജിന്നൂരി കാഫിറാണ്, മുശിരിക്കാണ്. ജിന്നൂരി പറയും നീ മുശിരിക്കാണ്. കണ്ടോ? അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും കാഫിറാക്കലാണ് ഇവരുടെ പണി തന്നെ. എന്നിട്ടാണ് മുസ്ലിം ഉമ്മത്തിൻ്റെ ഏറ്റവും മനോഹരമായ ആ ഒരു ഇസ്ലാമികമായ നിയമങ്ങളെ ഇവിടെ അനുസരിച്ച് ജീവിക്കുന്ന ഭൂരിപക്ഷം വരുന്ന മുസ്ലിം ഉമ്മത്തിന് ഇവർ കാഫിറാക്കാൻ നടക്കുന്നത്. ഏറ്റവും വലിയൊരു കോമഡി എന്താണെന്ന് വെച്ചാൽ സുന്നികളൊക്കെ മുശിരിക്കാന്ന് പറയുകയും ചെയ്യും, കാണുമ്പോൾ അസ്സലാമു അലൈക്കും എന്ന് പറയും. അതെങ്ങനെ ഇത് മുശ്രിക്കായ ആൾക്ക് സലാം പറയണത്? സുന്നിപ്പള്ളിയിലെ ഇമാമ് പൂജാരിയാണെന്ന് പോലും ഇവർ പറഞ്ഞിട്ടുണ്ട്. ഈ പൂജാരിയുടെ പിന്നിൽ പോയി നിസ്കരിക്കുകയും ചെയ്യും. അതെങ്ങനെയാണോ നിസ്കാരം ശരിയാകണത്? ഇനി സുന്നികളൊക്കെ മുശ്രിക്കാന്ന് പറഞ്ഞിട്ട് സുന്നി പെണ്ണുങ്ങളെ കല്യാണം കഴിക്കും. നമ്മളാണെങ്കിൽ കെട്ടിച്ചു കൊടുക്കാനും ഇരിക്കുക, നമുക്കൊരു ബോധം വേണ്ടേ? അതെങ്ങനെയാണോ മുശ്രിക്കായൊരു പെണ്ണിനെ, മുശ്രിക്കത്തായൊരു പെണ്ണിനെ കെട്ടിയാ കല്യാണം ശരിയാകണത്? ഇനി ബാപ്പ, ഇവരുടെയൊക്കെ ഭാഷയിൽ ഇവരുടെ ബാപ്പ മുശ്രിക്കായിരിക്കും. കാരണം എന്താ, പുള്ളിക്കാരൻ മൗലിദ് ഓതിയിട്ടുണ്ടാവും. അപ്പോൾ മുശ്രിക്കായ ബാപ്പാടെ അനന്തര സ്വത്തെടുക്കാൻ പറ്റുമോ? പറ്റൂലല്ലോ. ഏയ് സ്വത്തിൻ്റെ വിഷയം വരുമ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ മുശ്രിക്കൊന്നൊന്നുമില്ല, നമ്മളങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അല്ലേ. പിന്നെ സുന്നികളായ മനുഷ്യന്മാരുടെ ഇറച്ചിക്കടയിൽ വന്ന് ഇറച്ചി മേടിക്കൂലേ? അങ്ങനെയാണ് ഒരു മുശ്രിക്ക് അറുത്തത് ഇയാൾ കഴിക്കുക?
ഹലാലാവോ മുശ്രിക്ക് അറുത്താൽ? അപ്പൊ നിങ്ങളുടെ ഈ ഇരട്ടത്താപ്പ് നയമുണ്ടല്ലോ, അതൊക്കെ കെട്ടിപ്പൂട്ടി വെച്ചിട്ട് മാന്യമായി മുസ്ലിം ഉമ്മത്തിലേക്ക് തിരിച്ചു വരൂ സഹോദരങ്ങളെ. ആ ബിദ്അത്ത് ലലാരത്തൊക്കെ അങ്ങ് കൊണ്ടുപോയി കള, ഇനി വേണ്ട. ഇനി മക്കത്തും മദീനത്തെ അവസ്ഥ എന്താണ്? ഈ 925-ന് മുമ്പ് വരെ ഗ്രാൻഡ് സെലിബ്രേഷൻസ് അവിടെ നടന്നിട്ടുണ്ട്. ആ കഅബാലയത്തിൻ്റെ ഉള്ളിൽ പോലും മൗലിദ് നടന്നിട്ടുണ്ട്. പണ്ട് കാലം മുതൽക്കേ മക്കക്കാരുടെയും മദീനക്കാരുടെയും പതിവ് കിതാബുകളിൽ കാണാം. ഖസ്തല്ലാനി ഇമാമൊക്കെ പറഞ്ഞു വെച്ച് കൃത്യമായി നമുക്ക് വായിക്കാൻ പറ്റുമല്ലോ. അന്നവര് വലിയ സിയാറത്തും അതുപോലെ തന്നെ വലിയ മൗലിദ് സദസ്സും വലിയ ഭക്ഷണദാനവും ഒക്കെ ആയിട്ട് വമ്പം പരിപാടികൾ മക്കത്ത് മദീനത്ത് നടന്നിട്ടുണ്ട്. ഈ പുത്തൻവാദികൾ വന്നപ്പോൾ അവർ പ്രത്യക്ഷത്തിലുള്ള പരിപാടികളൊക്കെ എടുത്ത് കളഞ്ഞതാണ്. അത് ഇവരുടെ തീവ്ര സ്വഭാവമല്ലേ, അല്ലാതെ പിന്നെ എന്തുട്ടാ? വീടുകളിലൊക്കെ കൃത്യമായി അഹ്ലുസുന്നയുടെ വക്താക്കളുടെ വീടുകളിലൊക്കെ മനോഹരമായി നടക്കുന്നുണ്ട്. അപ്പം റഫീഖ് സെൽഫി ഒന്നിട്ട് ചോദിക്കാൻ, വീടുകളിൽ ഇപ്പം അങ്ങനെ പലതും നടക്കുന്നുണ്ടാവും, അതൊക്കെ തെളിവിന് പറ്റുമോ എന്നാണ്. നിങ്ങളുടെ വീട്ടിൽ നടക്കുന്നൊന്നും തെളിവിന് പറ്റൂല, അത് പുറത്തും പറയണ്ട. ഞങ്ങൾ അതിനെക്കുറിച്ചല്ലേ ഈ പറയണത്. അഹ്ലുസുന്നയുടെ വക്താക്കളായ സയ്യിദ് അലവി മാലിക്കി റഹിമഹുല്ലയെ പോലുള്ള മഹത്തുക്കൾ ഒരുപാടുള്ള നാടാണ്. ആ മഹത്തുക്കൾ അതിൽപ്പെട്ട പലരും വഫാത്തായി പോയിട്ടുണ്ട്. അവരുടെയൊക്കെ താവഴിയിലുള്ളവർ, കുടുംബക്കാർ, സയ്യിദന്മാർ വളരെ മനോഹരമായി മീലാദ് ആഘോഷിക്കുന്നുണ്ട്. പല മീലാദുകളിലും മക്കത്ത് പങ്കെടുക്കാൻ നമുക്കൊക്കെ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈമാനുള്ളവർ നടത്തിക്കോട്ടെ. അപ്പം നിങ്ങൾ ഗ്രാൻഡായി ഗവൺമെൻറ് തലത്തിൽ നിങ്ങൾ നടത്താത്തതിൻ്റെ കാരണം 925-ന് ശേഷം നിങ്ങൾക്ക് ഭരണം കിട്ടിയപ്പോൾ നിങ്ങൾ അവിടെ നടത്തിയ വഹാബിയൻ ഐഡിയോളജിയാണ്. എങ്ങനെയാ ഭരണം കിട്ടിയത്? അതൊക്കെ പറയിപ്പിക്കണോ? ഫലസ്തീനെ ഒറ്റ കൊടുത്തിട്ട് കിട്ടിയതല്ലേ അത്? ഉസ്മാനി ഖിലാഫത്തിനെ തകർക്കാൻ കൂട്ടുനിന്നിട്ട് കിട്ടിയതല്ലേ അത്? മുസ്ലിംകളുടെ ഐക്യത്തെ തകർത്തിട്ട് മേടിച്ചതല്ലേ നിങ്ങളെ ഈ വഹാബിയൻ ഭരണകൂടം, അല്ലേ? അല്ല നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? തെളിവുകൾ സംസാരിക്കുമല്ലോ ഇവിടെ, മനസ്സിലാവുന്നുണ്ടോ? അപ്പം ഇങ്ങനെയുള്ള ആളുകൾ ജനങ്ങളെ വന്നിട്ട് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അള്ളാഹു ബോധം നൽകുമാറാകട്ടെ. വേണ്ടെന്ന്. ഇനിയിപ്പോൾ ഈ റബിയുൽ അവ്വൽ വരുമ്പോൾ തന്നെ മക്കയിലെ ഹറമിൽ ഇമാമുമാർ തന്നെ പാടുന്ന ബൈത്തുകൾ ഏതാ? ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിനെ കുറിച്ച് എഴുതിയ മൗലിദുകളൊക്കെ ഖുതുബയിൽ കടന്നു വരുന്നില്ലേ? ഇവരുടെ പള്ളിയിലുണ്ടാവും അത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പം അവിടുത്തെ ഐഡിയോളജി കുറച്ച് ഇബ്നു അബ്ദുൽ വഹാബിനെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിലും അവർ മദ്ഹബ് അംഗീകരിക്കുന്നവരാ. ഇവിടത്തെ സെൽഫികളും അവിടുത്തെ ആളുകളും തമ്മിൽ വളരെ അന്തരമുണ്ട്. ഇവരങ്ങനെ ഞങ്ങൾ മക്കയിൽ ബാൻ ചെയ്യും, ബാൻ ചെയ്യും. നിങ്ങളുടെ സ്വഭാവം അതല്ലേ? ഇൻഷാ അല്ലാഹ് കാലഘട്ടം കാലചക്രം കറങ്ങി വരും. നൂറ്റാണ്ടുകളോളം അഹ്ലുസുന്നയുടെ വക്താക്കൾ ഭരിച്ചിടാണ് പരിശുദ്ധമായ മക്കയും മദീനയും. ഇന്ന് സൗദി നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ട് എന്തെല്ലാം തോന്നിവാസം അവിടെ കാണിച്ചു കൂട്ടുന്നത്? എന്ത് തോന്നിവാസം ഇപ്പോൾ അവിടെ ഇല്ലാത്തത്? എന്തെല്ലാം ഹറാമുകാരുടെ കൂത്തരങ്ങായി അവിടെ മാറുന്നുണ്ട്. പക്ഷെ അള്ളാഹു റബ്ബുൽ ആലമീൻ ഇതൊക്കെ പിടിക്കുന്നൊരു ദിവസം വരും. എന്തായാലും പഴയതിനേക്കാളൊക്കെ ആശ്വാസമുണ്ട്. പണ്ട് ഇവരുടെ കയ്യിൽ ഭരണം കിട്ടിയപ്പോൾ ബദറിലേക്ക് സിയാറത്തിന് പോകാൻ പറ്റൂലായിരുന്നു. ബദറിലേക്ക് സിയാറത്തിന് പോകാൻ പറ്റൂല. അവിടെ ശിർക്കാന്നും പറഞ്ഞ കുറേ മുത്തവ്വാന്ന് പറയുന്ന മൊല്ലാക്കന്മാരുണ്ട്. കുറേ ബംഗാളികളെയൊക്കെ തട്ടൊടിപ്പിച്ചുകൊണ്ട് നിർത്തിയിട്ടുണ്ട്. ഒരു അന്തവും കൊന്തവും ഇല്ലാത്ത മനുഷ്യന്മാർ മുത്തവ്വ യാത്ര. ഇവർ വന്ന് ബ്ലോക്ക് ചെയ്യും.
ഇന്നങ്ങനെയില്ല. ഇന്ന് നമുക്ക് സുഖമായിട്ട് പോയി ബദറൊക്കെ സിയാറത്ത് ചെയ്യാം. എന്ത് റാഹത്താണ് അവിടെ, എന്ത് റാഹത്താണ് അവിടെ. ഇനിയിപ്പോൾ ആരെല്ലാം എതിർത്താലും മുത്തുനബിയുടെ മൗലിദ് ഗ്രാൻഡായിക്കൊണ്ടിരിക്കുകയല്ലേ. വറഫഅനാ ലക ദിക്റക്, അങ്ങയുടെ പരാമർശത്തെ ഉയർത്തിയത് നാമാണ് നബിയെ, നമ്മളാണ് അങ്ങയുടെ പരാമർശത്തെ ഉയർത്തിയത്. അള്ള ഉയർത്തിപ്പിടിച്ച ഈ മൗലിദ് ഷെരീഫിനെ തകർക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റൂല മക്കളെ, പറ്റൂല. പിന്നെ നിങ്ങൾ തകർത്തു. നിങ്ങൾ മുത്തുനബിയെ സാധാരണ അറബിപ്പയ്യനായിട്ട് കാണുന്ന ആളുകളല്ലേ. ഞങ്ങൾക്ക് അങ്ങനെയില്ല. ഞങ്ങൾക്ക് ഹബീബാണ്, അള്ളാൻ്റെ ഹബീബാണ്, അഷ്റഫുൽ ഖൽഖാണ്. ഞങ്ങളുടെ ജീവനേക്കാൾ സർവസ്വത്തേക്കാളും ഞങ്ങൾക്ക് പ്രണയമാണ് ഞങ്ങളുടെ ഹബീബിനോട് സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ ഇതിനൊന്നും തെളിവില്ലാതെ വരുമ്പോൾ കുറേ വേണ്ടാത്ത ദുഷിച്ച ആരോപണങ്ങൾ. ഒന്നെന്താ, മൊയ്ലിയാക്കന്മാർക്ക് പൈസ ഉണ്ടാക്കാൻ. ഓ, എന്നിട്ട് ഇവന്മാർ പൈസ ഉണ്ടാക്കണില്ല. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ പല പ്രഭാഷകരും കരിങ്കൽ ക്വാറിയിൽ കല്ല് ചുമന്നവരല്ലേ? അങ്ങനെയുള്ള ആളുകൾക്ക് ഈ കല്ല് ചുമന്നതിന് ശേഷം ഇന്ന്, ഞാൻ പേര് പറയണില്ല, കോടികളുടെ ബംഗ്ലാവുകൾ സ്വന്തമായിട്ടില്ലേ? ഇല്ലേ? എങ്ങനെ നിങ്ങൾ പിന്നെ ഈ മുജാഹിദ് പ്രചരണത്തിലേക്ക് വന്നതിന് ശേഷം ഏതെങ്കിലും കാറ് നിങ്ങൾക്ക് സ്വന്തമായിട്ട് കിട്ടിയോ? നിങ്ങൾ കല്ല് ചുമക്കാൻ പോയോ? ഇല്ലല്ലോ. ഈ സാധുക്കളായ മനുഷ്യന്മാരുടെ കയ്യിൽ നിന്ന് പൈസ പിരിച്ചിട്ട് പ്രസംഗിക്കാനെന്ന പേരിൽ മുസ്ലിം ഉമ്മത്തിനെ കാഫിറാക്കിയിട്ട് കിട്ടുന്ന പൈസ കൊണ്ടുണ്ടാക്കിയ ബംഗ്ലാവല്ലേ അത്, അല്ലേ? അപ്പം ആർക്ക് പൈസ ഉണ്ടാക്കാനാ ഈ പ്രസംഗമൊക്കെ? ഓ, അത് പുറത്തു പറയിപ്പിക്കണ്ട. അപ്പൊ അഹ്ലുസുന്നയുടെ വക്താക്കളായ പണ്ഡിതന്മാരെ പലരും വീട്ടിലേക്ക് മൗലിദിന് ക്ഷണിക്കുന്നു. അവരത് ചൊല്ലിക്കഴിയുമ്പോൾ ഒരു ഉസ്താദും ഇങ്ങോട്ട് കൊണ്ടാടാന്നും പറഞ്ഞ് പിടിച്ചൊന്നും മേടിക്കണില്ല. ഹദിയ പോക്കറ്റിലേക്ക് വെച്ച് കൊടുത്ത് അവർ സ്വീകരിക്കും, അത്രയേ ഉള്ളൂ. അത് മാന്യതയാണ്. മന്ത്രിച്ചിട്ട് പൈസ ചോദിച്ചു വാങ്ങിയതിന് അംഗീകാരം കൊടുത്തിട്ടുണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹീഹുൽ ബുഖാരിയിലുണ്ട് ഹദീസ്, അല്ലേ? ഇതാരും ചോദിച്ചു മേടിക്കണില്ല, ഹദിയ കൊടുക്കുന്നു. അത് മുത്തുനബിയുടെ സുന്നത്താണ്. പിന്നെന്താ, ലൈറ്റുകൾ ക്രിസ്ത്യാനികളെ പോലെ, ഇതൊക്കെ നമ്മൾ പറഞ്ഞതാണ്. ലൈറ്റ് പള്ളിയുടെ പുറത്തിടുന്നതാണോ അകത്തിടുന്നതാണോ ആഡംബരം? അകത്തിടലാണ്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ലൈറ്റ് ഉള്ളത് മക്കത്തെ പള്ളിയിലും മദീനത്തെ പള്ളിയിലുമാണ്. കോടാനുകോടി രൂപയാണ് അവിടുത്തെ ഒരു മാസത്തെ കരണ്ട് ബില്ല് തന്നെ, ലൈറ്റ് കത്തിച്ചിട്ടേ. അപ്പോൾ അതൊക്കെ മക്കൾ നിർത്തലാക്ക്. അപ്പോൾ ഈ പറഞ്ഞ ആരോപണങ്ങളൊന്നും ഇവിടെ വിലപ്പോകൂല. കാരണം ഞങ്ങൾക്ക് എല്ലാത്തിനേക്കാളും പ്രിയപ്പെട്ടത് അഷ്റഫുൽ ഖൽഖാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നിഅമത്തുൽ കുബ്ര എന്ന കിതാബിൽ ഇബ്നു ഹജർ തങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാണ്, മൻ അൻഫഖ ദിർഹമൻ അലാ ഖിറാഅത്തി മൗലിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന റഫീഖി ഫിൽ ജന്ന. മുത്തുനബിയുടെ മീലാദിന് വേണ്ടി ഒരു ദിർഹമാരെങ്കിലും ചെലവാക്കിയാൽ അവൻ സ്വർഗത്തിൽ എൻ്റെ കൂട്ടുകാരനാണെന്ന് അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്ക് അത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ചങ്കിനേക്കാൾ ജീവനാണ്, ഞങ്ങളുടെ ജീവനേക്കാൾ വലുതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളത് ഏറ്റുപിടിക്കും. ഞങ്ങളുടെ ഹബീബിൻ്റെ ജന്മത്തിൽ ഞങ്ങൾ സന്തോഷിക്കും. നിങ്ങളിങ്ങനെ ബാൻ ചെയ്ത് ബാൻ ചെയ്ത് നടന്നോ, ലാസ്റ്റ് അള്ളാഹു റബ്ബുൽ ആലമീൻ സ്വർഗത്തിലേക്ക് ഇങ്ങനെ ആളുകൾ പോകുമ്പോൾ പിന്നാലെ പോകുന്ന സമയത്ത് പടച്ചോൻ്റെ ഒരു ബാൻ ചെയ്യലുണ്ട്. നമുക്ക് അവിടെ വെച്ച് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.